ഇന്നത്തേത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് സീതാപാനിയിലേക്കാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഫുഡ് വാങ്ങാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മളെല്ലാവരും ഇന്ന് ഉമ്മാന്റെ വീട്ടിൽ ചെറിയൊരു പരിപാടി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ 10-14 പേരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉള്ള ഫുഡ് നമ്മൾ ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. സീതാപാനിയിലേക്കാണ് പോകുന്നത്. കണ്ണൂർ മെയിൻ ടൗണിൽ തന്നെയാണ്. അവിടുത്തെ സർവീസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. നമ്മളൊരു 2 മണിക്കൂർ മുന്നെയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അവർ കൃത്യമായിട്ട് സമയം പറയും. ആ സമയത്ത് പോയാൽ സംഭവം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോകലാണ്. അപ്പോൾ ഇവിടെ ഒരു സെറ്റ് മന്തിക്ക് 750 രൂപയാണ് കേട്ടോ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ചിക്കന്റെയും അരിയും അതുപോലെ മറ്റുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഏകദേശം നമ്മൾ കണക്കൂട്ടി നോക്കുമ്പം സെയിം പൈസ തന്നെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ വാങ്ങുന്ന സാധനത്തിന്റെയും അതേപോലെ തന്നെ നമ്മൾ പുറത്തുനിന്ന് മന്തി വാങ്ങുന്നതും ഏകദേശം ഒരേ സെയിം പൈസ തന്നെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ കഷ്ടപ്പാട് ബാക്കിയാവും. ഒരുപാട് കഷ്ടപ്പെടണം മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആ കാര്യങ്ങളെല്ലാം വീട്ടിൽ നിന്ന് ഡിസ്കസ് ചെയ്ത് നോക്കി. അപ്പോൾ വാങ്ങുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലതെന്ന് തോന്നി. അങ്ങനെയാണ് നമ്മൾ മന്തി വാങ്ങാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തത്. അങ്ങനെ നമ്മൾ മന്തിയൊക്കെ വാങ്ങി വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ സംഭവം ഇതെങ്ങനെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ വാങ്ങിയത് ഇതിന്റെ 3 സെറ്റാണ് കേട്ടോ. ഒരു സെറ്റിന് 750 രൂപയാണ് വരുന്നത്. അപ്പോൾ ടോട്ടൽ 2000 സംതിങ് ആണ് വന്നത്. ഇതിന്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ കൂടെ നമുക്ക് മയോണൈസും പിന്നെ ടൊമാറ്റോ സോസും കൂടി അതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പാക്കറ്റ് പൊളിച്ചിട്ട് നമുക്കിതെങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഒരു പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഇതാ ഈ ഒരു വലിയ പാത്രത്തിൽ ഫുള്ളായിട്ടുണ്ട് കേട്ടോ. 3 പീസും, പിന്നെ 3 പീസ് എന്ന് പറഞ്ഞാൽ ചെറുതൊന്നല്ല, നല്ല വലിയ ലെഗ് പീസാണ്. അപ്പോൾ അതിന്റെ കൂടെ ഇതാ ഇത്രയും റൈസും വരുന്നുണ്ട്. നമ്മൾ ചെറിയ കുട്ടികളൊക്കെ അടക്കമാണ് 14 പേര് പറഞ്ഞത് കേട്ടോ. നമുക്ക് എല്ലാവർക്കും വയറ് ഫില്ലാവുന്ന രീതിയിൽ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള റൈസ് ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ പീസ് നല്ല വലിയ പീസാണ്. അടിപൊളി സംഭവമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പാക്കറ്റിൽ ഇതാ ഇത്രയും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പൈസക്ക് വേർത്താണ്. അടിപൊളിയാണ്. ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പീസൊക്കെ നല്ലോണം വെന്തിട്ട് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ. ജസ്റ്റ് നമ്മളെല്ലാവരും കൂടുന്ന സമയത്ത് മന്തി വാങ്ങിയതായിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോ ജസ്റ്റ് എടുത്തിട്ട് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ അടിപൊളിയിൽ ഫുഡെല്ലാം കഴിച്ചു. ഫുഡെല്ലാം അടിപൊളിയായിരുന്നു. അപ്പോൾ എന്റെ അഭിപ്രായത്തിൽ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ ചെറിയൊരു പരിപാടിയിൽ ഉണ്ടാകുന്ന സമയത്ത് ഓർഡർ ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. കാരണം നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതാണെങ്കിൽ ഫുൾ ടൈം കിച്ചണിൽ തന്നെ നിൽക്കേണ്ടി വരും. അത് മാത്രമല്ല നമ്മൾ വിചാരിച്ചതുപോലെ റെഡിയാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതിന്റെ ഒരു ടെൻഷൻ വേറെയും. ഇതാകുമ്പം നമ്മൾ വിചാരിച്ച പൈസക്ക് തന്നെ ഫുഡ് കിട്ടുന്നുണ്ട്. മാത്രമല്ല നമുക്ക് കുറച്ച് എൻജോയ് ചെയ്യാനുള്ള സമയം കിട്ടും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.